നമ്മൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ. നമ്മളെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ. വ്ളോഗിന് മര്യാദയ്ക്ക് ഇടാൻ പറ്റുന്നൊന്നുമില്ല. വേറെ ഒന്നല്ല, ഫോണിൽ ചാർജ് ഒന്നും ഇല്ലായിട്ടല്ല, എൻ്റെ പെൻഡ്രൈവ് അടിച്ചു പോയതോ അല്ലെങ്കിൽ OTG അടിച്ചു പോയതോ അറിയില്ല. എന്തായാലും ഏതോ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. നാംചെത്തുന്നേരം നല്ല ലേറ്റാവും, കാരണം അത്രയും ദൂരമുണ്ട്. 7 മണിയായി. എന്തായാലും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഏറായി. 7 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നാണ്. മൂപ്പര് ഞാൻ ഇറങ്ങാത്തണ്ടിട്ട് ഉണ്ടാക്കിയില്ല, അത് പറ്റിയ. നോക്കാം, പോയി നോക്കാം. ഇനിയിപ്പം ചെറിയ ചെറിയ ഷോർട്സ് ഇടൂ. ഓക്കെ, ഇപ്പം ശരി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫഗ്ഡിങ് എത്തിയിട്ടുണ്ട്. ഓ, set set set. അപ്പോൾ ഫഗ്ഡിങ് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെ കേട്ടോ. ഐറിഷ് ബാറുണ്ട്, സെറ്റപ്പൊക്കെ ഉണ്ട്. നായുണ്ടല്ലോ എൻ്റെ ചുറ്റി നടക്കുന്നത്. ആ, ഇവിടെതാ ഒരു ബോട്ടിൽ വെള്ളത്തിന് 100 റുപ്യ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പം എൻ്റെ കൂടെ ഒരു ട്രക്കിംഗ് ടീമുണ്ട്, EBC പോകുന്ന. ഓലൊരു 10-15 ആൾക്കാരുണ്ട്. ഓലെ ലഗേജാണ് തോന്നുന്നു. പോട്ടർമാരുണ്ട് മുന്നിൽ പോകുന്ന ടീമില്ലേ, ഓലൊക്കെ ഇപ്പം എൻ്റെ കൂടെയുള്ള. അപ്പോൾ കയറ്റം കയറി കയറി പോവാം, മെല്ലെ മെല്ലെ പോവാ. എന്തായാലും പെൻഡ്രൈവ് പോയാലും വീഡിയോ എടുക്കാനുള്ളൊരു സൊല്യൂഷൻ നോക്കുന്നുണ്ട്, സെറ്റാക്കാം. വലിയൊരു പണി വരുന്നുണ്ട്. ട്രക്ക് പോസിബിൾ ആവില്ല എന്നറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മുനിസിപ്പാലിറ്റി പാസ് എടുക്കാണ്ടേ. അപ്പം ഞാനത് ഇന്നലെ മുതൽ നോക്കുന്നുണ്ട്, എവിടുന്നാ എടുക്കുക എവിടുന്നാ എടുക്കാന്ന്. പക്ഷെ എവിടെയും കണ്ടിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ ഒരു ട്രക്കിംഗ് ടീമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ലുക്കളൻ്റെ അടുത്തുനിന്നാണ് എടുക്കൽ, ഞങ്ങൾ അവിടുന്ന് എടുത്തതെന്ന് പറഞ്ഞു. അപ്പം ആ ഇതില്ലാണ്ട് മോഞ്ചോ നമുക്ക് എന്താണ് പാസ് കിട്ടൂല. ഇനിയിപ്പോൾ മൂപ്പര് പറഞ്ഞു അവിടെ പോയിട്ട് സംസാരിച്ച് നോക്ക്, നമ്മൾ താഴെക്കൂടെ, അതായത് ഞാൻ താഴെക്കൂടെ വന്നത്, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഉള്ള രീതിക്ക്, എന്നിട്ട് അവിടെ പൈസ അടക്കാൻ പറ്റുമോ നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പൈസ അടക്കാൻ പറ്റുമെങ്കിൽ കഴിച്ചില്ല, ഇല്ല ട്രക്കിങ് ക്യാൻസൽ ചെയ്ത് വീട്ടിൽ പോരേണ്ടി വരും അധികം. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ മോഞ്ചോ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് പെർമിറ്റ് എടുക്കണം. ഭാഗ്യമുണ്ടെ കിട്ടും, ഇല്ലേ കിട്ടൂല. നോക്കാം ഭാഗ്യമുണ്ടോ ഇല്ലയെന്ന്. അവിടെ മുകളിലൊരു മൊണാസ്ട്രീൻ്റെ ഇത് കാണാം, ക്യാമറ കാണൂല, ഉണ്ടോ ഇല്ല. അവിടെ എത്തിയാലാണ് പെർമിറ്റ് എടുക്കുക. എന്നിട്ട് ഇനി പിന്നെ ഫുള്ള് എനിക്ക് ഏറ്റാ മറ്റേ 2800-ലപ്പുള്ളത് 3 സംതിങ് വരെ നമ്മൾ കയറണം. പിന്നെ ഫുള്ള് എനിക്ക് ഏറ്റാ അവിടം വരെ നാംചെ ബസാർ വരെ. നമ്മളങ്ങനെ അവസാനം ഇവിടെ എത്തിട്ടോ. ഇവിടെ നിന്നാണ് പാസ് എടുക്കുക ട്രക്ക് വന്നിട്ട്.
കണ്ടപ്പം വല്ലാത്തൊരു സന്തോഷം. Welcome to Sagarmatha National Park. ഇവിടെ ഇല്ലേ വേറെ കാര്യം കേട്ടോ, ഇവിടെ 2088 ഇപ്പോൾ ഞാൻ ഫ്യൂച്ചറിലുള്ളത്. അങ്ങനെ കാര്യം കേട്ടോ. ആ അവിടെ ഉണ്ട് എല്ലാവരും മിലിറ്ററി ഓഫീസേഴ്സ്. പോയിട്ട് പാസ് എടുക്കട്ടെ. ഇവിടെ നിന്നാണ് എല്ലാതും ചെക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതാണ് ഇവിടുത്തെ നമ്മളെ എവറസ്റ്റിൻ്റെ ഒരു ഈ സാഗർമാതാ നാഷണൽ പാർക്കിൻ്റെ എന്തെന്ന് പറയുന്നത് ഒരു മാപ്പ് എന്ന് പറയുന്നത്. അതുപോലെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതാണ് നമ്മുടെ everest, ഇതാണ് everest. അത് അതിൽ റെഡ് ലൈൻ ഉണ്ടോ, അതാണ് കയറി വരുന്ന വരല്ലോ. പിന്നെ ഇവിടെ നമുക്ക് കുമ്പു പസങ്ങിൻ്റെ ഇതെടുക്കാം. അത് 2000 1500 മറ്റൊന്നും ടോട്ടൽ 3500 റുപ്യ നമുക്ക് പാസ് എടുക്കാനാവും, അത്രേ വരുന്നുള്ളൂ. പിന്നെ അവിടെയാണ് സാഗർമാതാ എൻട്രൻസ്. ഇവിടുന്ന് 3 മണിക്കൂറുണ്ട് നാംചേക്ക്. അരമണിക്കൂർ ഇവിടുന്ന് നടന്നു കഴിഞ്ഞാൽ നല്ല കയറ്റാന്നാണ് പറഞ്ഞത്. ആ മറ്റേ നമ്മളെ ഈ ഇതില്ലേ ഹിലാരി ബ്രിഡ്ജിൻ്റെ അവിടുന്ന്. അപ്പം നോക്കാം എന്താ അങ്ങനെയാണ്. സക്സസ്ഫുള്ളി നമ്മൾ സാഗർമാത കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറക്കാണ്. ഇവിടുന്ന് ബാഗ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇപ്പോൾ ORS കണ്ടിട്ടല്ലേ മയക്കുമരുന്നാന്ന് ഞാൻ പറയുമോ? ഞാൻ തുറന്ന് കാണിച്ചു. ഞാൻ പറഞ്ഞത് എൻ്റെ മെഡിസിനാണ് ഈ ബാഗില്ലേ, എൻ്റെ ഈ ബ്ലാക്ക് ബാഗിൽ ഫുള്ള് മെഡിസിനും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസുമാണ്. അതായത് എനർജി ബാർസ്, ഈ ഉണക്കമുന്തിരി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ ചോക്ലേറ്റ്സ്, അങ്ങനത്തെ എക്സെട്ര എക്സെട്ര അങ്ങനത്തെ കുറേ സാധനങ്ങളുള്ളത്. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ സീനാവുമോ? നോക്കുമ്പോൾ ഇവർ ചെക്ക് ചെയ്യുന്ന ആകെ എന്താണ് മറ്റേ ഇത് മാത്രം. ഞാൻ എന്നിട്ടില്ലേ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്താണ് ഇവിടെ എന്താ ഇഷ്യൂ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഈ നമ്മൾ ഗൾഫിലേക്കെല്ലാം മെഡിസിൻ കൊണ്ടുവന്നേരം ബില്ലൊക്കെ മേടിക്കൂലേ, അതുപോലെ മേടിച്ച് ഒട്ടിച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഈ പനി, തൊണ്ടവേദന, വയറിളക്കം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഞാൻ കുറേ മെഡിസിൻ മേടിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ ഇൻഷുർ എടുത്തിട്ടില്ല. സോ ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ. പിന്നെ നമ്മളെ പോലെ എത്ര എഫിഷ്യൻ്റ് ആയിരിക്കുമോ അല്ലേന്ന് ഒരിക്കലും അറിയില്ലല്ലോ. അങ്ങനെ കുറേ കാര്യമുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാം ഒട്ടിച്ചിട്ടൊക്കെ വന്ന സംഭവം. ഇവർ ഡ്രോണ് തപ്പുന്ന, ഡ്രോണ് ഇവിടെ പറ്റൂല അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മിലിറ്ററിക്കാരൻ ഇവിടെ ഉള്ളൊരു ഇതെല്ലാം നമ്മളെ ഹിന്ദി മൂവി നല്ലോണം കാണും. അതുകൊണ്ട് ഇവർക്ക് നന്നായിട്ട് ഹിന്ദി അറിയാം. അതാണ് ഇവിടെ ഉള്ള എല്ലാവരും ഹിന്ദി നന്നായിട്ട് സംസാരിക്കുന്നത്. നമ്മളിപ്പം തമിഴ് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് തമിഴ് മൂവി കണ്ടിട്ടല്ലേ ഓൾമോസ്റ്റ് നമുക്ക് അറിയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ഞാനെന്തായാലും മെല്ലെ മെല്ലെ നടന്ന് നാംചയെ പിടിക്കട്ടെ. നല്ലൊരു ഇറക്കമാണ്, എനിക്കിപ്പോൾ ഒരു കയറ്റം ഉണ്ടാവും. അങ്ങനെയൊക്കെ തന്നെ ഒരു ബ്രിഡ്ജെല്ലാം കാണുന്നുണ്ട് കണ്ടാ.
മോഞ്ചന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിക്കില്ലേ, അവിടെ ഒരു ടൗൺ ഉണ്ട്. അവിടെ എന്താണ് ലഞ്ച് കഴിക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കാണ്ട് നിന്നാലാണ് പ്രശ്നം ഉണ്ടാകുക. നമ്മളോട് ബാംഗ്ലൂരുള്ള ഒരു ട്രക്കിംഗ് ടീമുണ്ട്, രണ്ടാൾക്കാരുണ്ട്. ഓലെ ഗൈഡും ഓലൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെറുതെ പിശുക്കി കളിച്ചിട്ട് കാര്യമില്ല, ഭക്ഷണം കഴിക്കാം. ഓക്കെ, 750 റുപ്യക്കൊരു മട്ടനും ചോറും പറഞ്ഞിട്ട്. നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. വലിയ അറവുള്ള റേറ്റൊന്നുമല്ല, അതൊരു അറവുള്ള റേറ്റൊന്നുമല്ല. കാരണം ഞാൻ ഇന്നലെ ചിക്കൻ ബാത്ത് തിന്നത് എന്താണ് 700 റുപ്യക്കാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് 750 റുപ്യക്കാണ് ചിക്കൻ ബാത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു 700 റുപ്യ നമുക്ക് മേടിക്കാന്നാണ്. എന്ന് എന്നോട് പറഞ്ഞ് 750 റുപ്യക്ക് എനിക്ക് ആ മട്ടൻ തരാം, ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നീ ഇപ്പം ചിക്കൻ ബാത്ത് നിനക്കായിട്ട് ഇപ്പം ഉണ്ടാക്കേണ്ടി വരും, മട്ടൻ കഴിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ഡീൽ എന്ന് പറഞ്ഞ് കഴിച്ച്. പിന്നെ എൻ്റെ ചാർജർ, ഐഫോണിൻ്റെ ചാർജർ അവസ്ഥയാണ് ഇവിടുന്ന് തണുപ്പടിച്ചതിൻ്റെ ശേഷം ഐഫോണിൻ്റെ ചാർജർ പോയി. പിന്നെ ഒരു സാംസങ്ങിൻ്റെ ചാർജർ ഉണ്ടായിരുന്നു. ഞാൻ പവർ ബാങ്ക് എല്ലാം കുത്തിയിടേണ്ടിട്ട് കൊണ്ടാന്ന് അതടിച്ചു പോയി. എല്ലാം ഏകദേശം അടിച്ചു പോയി. എൻ്റെ പെൻഡ്രൈവ് അടിച്ചു പോയി. തണുപ്പിന് പല സാധനങ്ങളും ഇവിടുന്ന് അടിച്ചു വന്നിട്ടുണ്ട്. ഹായ്, നമ്മളിവിടുന്ന് പോയി പോയി ഇവിടുന്ന് ഹിലാരി ബ്രിഡ്ജ് ഇപ്പത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിലാരി ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് കയറ്റാ. സംഭവം ദൂരം കുറവാണ്, പക്ഷെ കയറ്റം കയറാനുള്ള സമയം എടുക്കുക. ഇവിടുന്ന് 3 മണിക്കൂറുണ്ട്, 3 മണിക്കൂർ എടുക്കും അപ്രോക്സിമേറ്റ്ലി. അങ്ങനെ പറഞ്ഞേ ഏകദേശം. ഇതാണോ? ഇതല്ല ഹിലാരി ബ്രിഡ്ജ്. ഹിലാരി ബ്രിഡ്ജ് രണ്ടെണ്ണം ഉണ്ട്. സോ ഇതല്ല, എന്തായാലും നമ്മൾ നോക്കാം. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഹൈറ്റ് ഉള്ളതും ഏറ്റവും വലുതുമാണ് ഹിലാരി ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് കാണിക്കാം. ഗൈസ്, അക്കാന്നാണ് ഹിലാരി ബ്രിഡ്ജ്. അവിടെ വരെ നമ്മൾ ക്ലീൻ ചെയ്ത് കയറണം. അതുകൊണ്ട് അവിടെയുള്ള ഒരാളിരിക്കുന്നുണ്ടോ, 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാം, എന്നിട്ട് കയറാം. അല്ലാണ്ട് വലിയൂല. താഴത്തെ പഴയ ബ്രിഡ്ജ്, മുകളിലത്തെ പുതിയ ബ്രിഡ്ജ്. ഇത് കഴിഞ്ഞ് ഫുള്ള് കയറ്റാ. ദൂരം കുറച്ചേ ഉള്ളൂ, കയറ്റം കുറേ ഉണ്ട്. അതുകൊണ്ട് എന്താണ് കുറേ ടൈം എടുക്കും അങ്ങ് എത്താൻ. നമ്മൾ ഫൈനലി ഹിലാരി ബ്രിഡ്ജ് എത്താനായി. ഇതാണ് ഹിലാരി ബ്രിഡ്ജ്. ഹിലാരി ബ്രിഡ്ജ് എന്ന് പറയുന്നത് 2935 എന്താണ് അടി മീറ്റർ മുകളിലാണ്. പിന്നെ ഇവിടുന്ന് ലുക്ലക്ക് 15 കിലോമീറ്റർ, നാംചെ 4 കിലോമീറ്റർ. 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു 3-4 മണിക്കൂർ എടുക്കും. കാരണം നമ്മൾ വരെ പോലെ സ്പീഡ് പോകില്ലല്ലോ. ഇത് ഇവിടുത്തെ കണക്കിന് ഇവർ വെക്കും.
ഇതാണ് ഹിലാരി ബ്രിഡ്ജ്. നമുക്ക് കയറാനുള്ളത് 2465, 3465 മീറ്റർ അടിയിലേക്കാണ്. ഓക്കെ, അപ്പോൾ ശരി എന്നാ, നല്ല ഷെയ്ക്കിങ്ങാ. അപ്പോൾ നമ്മൾ നാംചെത്താനായി ഇവിടുന്ന് ഒരു മണിക്കൂറെങ്ങാണ്ട് ഇനി. അപ്പം ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ഞാൻ അവിടെ ഇരിക്കുക. കയറ്റം കയറി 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 താഴെ തൊട്ട് മുകളിൽ വരെ കയറി ഒരു ബൈക്കായി. ഇത് 95 കിലോ ഉണ്ട്. അത് ഇവർ പൊക്കും, അതെടുത്ത് താഴ്ന്ന് മുകളിലേക്ക് കയറ്റുന്നുണ്ട്. എന്നെ കൊണ്ട് എൻ്റെ രണ്ട് ബാഗ് തന്നെ വലിയുന്നില്ല, ഇവരെങ്ങനെയൊക്കെ കയറ്റുന്നതാണ്. അമ്പോ, ഇവിടുത്തെ ഷെർപ്പകൾ വേറെ ലെവല് ടീം തന്നെ. അപ്പോൾ രാവിലെ 7:30 മുതൽ ഇപ്പോൾ അതാ 4:30 ആവാനായി. അതുവരെയുള്ള നടത്തത്തിൽ ഫൈനലി we saw Namche Bazaar. Hello, എമ്മാരി കയറ്റെന്നറിയത് ഒരു രക്ഷയില്ലാത്ത കയറ്റം. നാംചെ ബസാർ കണ്ട് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ടൗൺ എന്ന് വേണേൽ പറയാം, വേണേൽ പറയാന്നല്ല, അതന്നെയാണ്. അമ്മ, ഞാൻ എന്തായാലും അവിടെ ചെന്ന് റൂമൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. എന്തായാലും നടക്കാണ്ട് അങ്ങോട്ട് ഇനിയും റൂമൊക്കെ സെറ്റാക്കിയിട്ട് കാണാം. നാംചെ അത്യാവശ്യം വലിയ, അവിടെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല വലിപ്പമുള്ള ഒരു സിറ്റി തന്നെ കേട്ടോ. വെറുതെ അല്ല ലോകത്തിലെ ഏറ്റവും ഹൈറ്റിലുള്ള ടൗൺ എന്ന് പറഞ്ഞ. കുറേ ഉണ്ട് ഇത്. എന്നാൽ അത് കോട ഇറങ്ങിയിരിക്കുക, അതുകൊണ്ടാ സമയം 4:30 ആയില്ലേ. നാംചയിൽ ഇവർ പ്രയർ വീല് കറങ്ങാനുള്ളതും പിന്നെ വാട്ടർ ഫൗണ്ടേഷനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, അപ്പം നമുക്ക് നമ്മളെ ഹോട്ടൽ കണ്ടുപിടിക്കാണ്ട്. നമ്മൾ റൂമിലെത്തി. ഷെർപ്പ ബാരിഷ് കഫേ നമ്മൾ മൂഞ്ചിച്ചു. ഒരു സീസൺ കഴിഞ്ഞ കൊണ്ട് ഓഫാക്കി പോയി. ഇവിടെ അപ്പം വേറെ റൂമെടുത്ത് 500 ഒരു ദിവസത്തേക്കാണ് ഞാൻ ബാർഗൈൻ ചെയ്ത് ഒരു വിധത്തിൽ 700 റുപ്യ 2 ദിവസം നല്ല രീതിയാക്കി. റൂമിൽ ചാർജറൊക്കെ ഉണ്ട്, എല്ലാം കൂടി സെറ്റാണ്. നല്ല റൂമൊക്കെ എല്ലാം കൊണ്ട് കൊള്ളാം. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ബൈ ബൈ.